സന്തോഷത്തിന്റെ അവിസ്മരണീയ നിമിഷങ്ങളെ ആഘോഷമാക്കി ഒരു നാട് ഒരുമിച്ച് കൂടുകയാണ്. ഇനിയുള്ള 10 ദിനരാത്രങ്ങൾ തൃത്താലയ്ക്ക് സ്വന്തം, ചാലിശ്ശേരിക്ക് സ്വന്തം. 13-ാമത് ദേശീയ കുടുംബശ്രീ സരസ് മേളയ്ക്ക് ഇതാ കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ തിരിതെളിക്കുകയാണ്.
ഒരുപാട് വേർതിരിവുകളുണ്ടായിരുന്നു. എന്നാൽ ആ കേരളത്തിൽ ഒരു പുതിയ സാഹചര്യം സൃഷ്ടിക്കുന്നതിനാണ് നവോത്ഥാന പ്രസ്ഥാനം തുടക്കം കുറിച്ചത്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാത്ത സർവരും സോദരത്വേന വാഴുന്ന ഒരിടം എന്ന നിലക്ക് കേരളത്തെ മാറ്റാനാണ് നവോത്ഥാന നായകർ ശ്രമിച്ചത്. അതിന് നല്ല ഫലമുണ്ടായി. അതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാഹചര്യം കേരളത്തിലുണ്ടായി. അതിനിടയാക്കിയത് നവോത്ഥാനത്തിന് ശരിയായ തുടർച്ച ഇവിടെ ഉണ്ടായി എന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മളെക്കാളും നവോത്ഥാനം ശക്തിപ്പെട്ട രംഗങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവിടങ്ങളിലെല്ലാം ജാതീയമായ വേർതിരിവും മറ്റും അതേപോലെ തന്നെ നിലനിൽക്കുന്നതാണ് നാം കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലുണ്ടായ പ്രത്യേകത നവോത്ഥാനത്തിന് ശരിയായ പിന്തുടർച്ചയുണ്ടായി എന്നതാണ്. അത് ദേശീയ പ്രസ്ഥാനം, കേരളത്തിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ വലിയ തോതിൽ നവോത്ഥാന മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തു. അതോടൊപ്പം തന്നെ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി ജാതീയമായ ഉച്ചനീചത്വം അവസാനിപ്പിക്കാനാണ് ശ്രമമുണ്ടായതെങ്കിൽ സാമ്പത്തിക രംഗത്തുള്ള ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള വലിയ ശ്രമങ്ങൾ, അതിൻ്റേതായ വലിയ മുന്നേറ്റങ്ങൾ കേരളത്തിലുണ്ടായി. അതിലൂടെയാണ് കേരളം മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാക്കത്തക്ക രീതിയിലുള്ള സാമൂഹ്യാവസ്ഥയിലേക്ക് എത്തിയത്. അതിൻ്റെ ഭാഗമായി ഒരുപാട് മാറ്റങ്ങൾ. ഒന്ന്, വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റം. എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുക എന്നത് ഏറ്റവും പ്രധാനമായി കണ്ടു. 1957-ലാണ് കേരളത്തിലെ ആദ്യത്തെ സർക്കാർ EMS നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് എട്ടാം തരം വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.